jinto ചേട്ടനെ എന്തുകൊണ്ടാ കൊടുത്തതെന്നുള്ളത് നിങ്ങൾ ജനങ്ങളോട് ചോദിക്കണം, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാനല്ലല്ലോ വോട്ട് ചെയ്തത്.
ഒരു
ഇത് ജനവിധി പ്രകാരം വരുന്നൊരു എന്താ പറയാ റിസൾട്ട്. അപ്പൊ പിന്നെ ജനങ്ങൾ തീരുമാനിക്കുകയാണ് ആ ഒരാളെ വിന്നർ ആക്കണം എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ അതിൽ കൂടുതൽ ജഡ്ജ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ചോദ്യം
ഓക്കെ, ജനങ്ങൾ തീരുമാനിക്കുന്നതാണ് ആര് വിജയിക്കണമെന്ന് എന്നുള്ളതാണെങ്കിൽ ഇവിടെ ഈ പറയുന്ന jinto ചേട്ടന് PR വർക്കിന്റെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഉള്ള ഓരോ ആളുകളും PR ആയിട്ട് മാറി എന്നുള്ളതാണ്. പല ആളുകളും ഇപ്പോഴും കളിയാക്കുന്നുണ്ട്. നോറയുടെ ഈ ഒരു വീഡിയോ കണ്ടാൽ ചിരിച്ച് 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 നിങ്ങളൊരു ചാവ് കിട്ടുക. കാരണം അമ്മാതിരി പൊട്ടത്തരങ്ങളാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ജിന്റോയാണോ യഥാർത്ഥത്തിൽ വിന്നർ ആവേണ്ടിയിരുന്നത് എന്നുള്ള ചോദ്യത്തിന് അവർ പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്റെ പൊന്നേ, നോറ ഭയങ്കര വിശകലനമൊക്കെ ചെയ്തിരുന്ന ഒരു മനുഷ്യത്തെ കേട്ടോ. എന്തായാലും ഇന്റർവ്യൂ പൊളിയായിട്ടുണ്ട്. ചിരിച്ച് ചിരിച്ച് ഞാനൊരു മൂലക്ക് ഇരുന്ന് ഞാൻ വീഡിയോ ചെയ്യേണ്ട കാര്യം പോലും മറന്നുപോയി എന്നുള്ളതാണ്. കാരണം അമ്മാതിരി പൊട്ടത്തരങ്ങൾ പറയണത്. എന്തായാലും ഒന്ന് കാണാം, അല്ലെ? അല്ല, കേൾക്കാം.
ചോദ്യം ഒരു അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ്, ഇതിന് മേലെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, ഇതാണ് വ്യത്യാസം തോന്നുന്നത്.
അങ്ങനല്ല, അതിന് മേലൊരാളെന്ന് പറയുകയാണെങ്കിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനായിരിക്കും, എനിക്ക് ഞാനായിരിക്കും.
ആണ്.
അതല്ലെങ്കിൽ പിന്നെ എന്നുള്ളത് ആർക്ക് കിട്ടിയാലും ഒരുപോലെ എന്നുള്ള രീതിയിലാണ് എന്റെ മൈൻഡ് സെറ്റിൽ. പക്ഷെ അതിൽ ചൂസ് ചെയ്യാൻ പറയുന്ന സമയത്ത് തമ്മിൽ ഭേദം തൊമ്മൻ പോലെ ഞാൻ ഒരാളെ ചൂസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരിക്കും
തമ്മിൽ ഭേദം തൊമ്മൻ എന്നാണ് പറഞ്ഞത്. അതായത് ബിഗ് ബോസിലുള്ള എല്ലാം കണക്കാണ്, പിന്നെയും കുഴപ്പമില്ലാത്ത ഒരാളായിരുന്നത് അത് ARJUN എന്നാണ് ഈ പറഞ്ഞ നോറ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ തന്നെയാണ് എന്നെ വിമൽകുമാർ എന്ന് വിളിക്കുന്നത് പറഞ്ഞില്ലേ, അതേപോലെയാണ് ഞാൻ തന്നെയാണ് വിജയിക്കേണ്ടിയിരുന്നത്, പിന്നെ എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിയത്തില്ല എന്നാ പറയുന്നത്. ഓഫ്, വല്ലാത്തൊരു സംഭവം കേട്ടോ. ഈ നോറ ചാനലിൽ വരുന്ന സമയത്ത് എൻ്റെ അമ്മ നേരെ രണ്ട് ശബ്ദത്തിന് രണ്ട് കുറയ്ക്കും, ഓളിങ്ങനെ ഫൂത്തിട്ട് കുറച്ചിട്ട് ഒറ്റയടിയിൽ രണ്ടിലൊക്കെ ഇടും. കാരണം വീട്ടിനകത്ത് പിന്നെ ഒന്നും കേൾക്കൂല. പിന്നെ ഭയങ്കര ഒരു ചെവിടിനൊരു സൗണ്ട് ഉണ്ടാവും, ഈ എന്നുള്ളൊരു സാധനം ഉണ്ടാവും. ഇതൊരിക്കലും ഞാനൊരാളെ കളിയാക്കണതല്ല കേട്ടോ, ശരിക്ക് അത് അനുഭവിച്ചവർക്കേ അതറിയുള്ളൂ. ഭയങ്കര ബഹള, അനാവശ്യമായിട്ട് ശബ്ദം ഉണ്ടാക്കുന്ന ഒരാളാണ് നോറ. പിന്നെ രണ്ടാൾക്കാർ തമ്മിൽ തല്ലുവിടുമ്പോ നടു വന്നിട്ട് പറഞ്ഞിട്ടൊരു കാട്ടിക്കൂട്ടുണ്ട്, ചിരിച്ചിട്ട് ഇവര് നമ്മള് തല്ലുവിടുകയാണേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്ത് വന്ന് ഇങ്ങനെ മാറി നിന്നിട്ട് ഒരു ഊള പരിപാടി കാണിക്കുന്ന പരിപാടി നോറക്കുണ്ട്. അപ്പൊ നോറ ഒരു കിടിലൻ കണ്ടസ്റ്റന്റ് അല്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇത്രയും ദിവസം, ഇത്ര ദിവസം നിന്നവരല്ലേ, അത്ര ദിവസം നിൽക്കാൻ യാതൊരു യോഗ്യത ഇല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ് നോറ. എന്നിട്ട് നോറ വന്നിട്ട് ആഫ്റ്റർ ഇന്റർവ്യൂ ഓരോ ഡയലോഗുകൾ അടിക്കുക, ആഫ്റ്റർ ബിഗ് ബോസിന് ശേഷം വന്നിട്ട് ഭയങ്കര സംഭവമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന് കമന്റ് അടിക്കുമ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വിൻ ചെയ്ത jinto പോലും ഇങ്ങനെ മിണ്ടാറില്ല എന്നുള്ളത്. അദ്ദേഹത്തിനൊക്കെ സെലക്റ്റീവ് ആയിട്ട് ഒരു ഇന്റർവ്യൂ ആണ് ചെയ്തിട്ടുള്ളൂ. ഇതങ്ങനെയല്ല, അത് കന ഗുന ഗുന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, പഴയ ശബ്ദം തന്നെയാണ്, ഒരു മാറ്റവും. പിന്നെ തോക്കി കയറി വെടിവെക്കുക, അവതാരകൻ ചോദിക്കുന്നതിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വിരകുക, ഇതൊക്കെയാണ് മെയിൻ സാധനങ്ങൾ. ഇപ്പൊ ഞാൻ തന്നെയാണ് വിജയിക്കേണ്ടിയിരുന്നത് എന്നാണ് നോറ പറയുന്നത്. അത് കഴിഞ്ഞ് വേറെ സാധനം പറയുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
ഞാൻ എന്തുകൊണ്ടായിട്ടില്ല ചോദിക്കുകയാണെങ്കിൽ ഒന്നുകൂടി പ്രിപ്പയർ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ,
ഓൾറെഡി അവിടെ ലൈക്ക് എനിക്കാണെങ്കിൽ ബിഗ് ബോസിനെ പറ്റി ഒരുപാട് അറിവ് ആയിട്ട് പോയ ഒരാളല്ലായിരുന്നു ഞാൻ. എനിക്ക് വെരി ലിമിറ്റഡ് ആയിട്ട് ബിഗ് ബോസിനെ പറ്റി അറിയുന്നുണ്ടായിരുന്നുള്ളൂ. പല കാര്യങ്ങളും ഈവൻ ഇൻക്ലൂഡിങ് PR work പോലും ചെയ്തിട്ട് പോവാമായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
മുമ്പ് അറിയില്ലായിരുന്നു.
ഇല്ലില്ല, എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ ചെയ്തിട്ട് പോയിരുന്നെങ്കിൽ കുറച്ചും കൂടി എനിക്ക് അവിടെ ചെയ്യായിരുന്നു.
ഓക്കെ, ശരിക്കും അത് അറിഞ്ഞിരുന്നെങ്കിൽ PR work ചെയ്തിട്ട് പോകാമായിരുന്നു.
ഓഫ് കോഴ്സ് ഞാൻ ചെയ്യാം.
ചെയ്യായിരുന്നു.
PR ചെയ്യാൻ മീൻസ് പ്രൊമോഷൻസ് ചെയ്യാം.
അതെ,
പ്രൊമോഷൻസ് ചെയ്യുന്നത് ഏതൊരു രീതിയിലാണെങ്കിലും അത് നല്ലതാണല്ലോ.
നല്ലതാണ്.
പുറത്തുനിന്നൊന്നും പഠിക്കാതെ പോയതാണ്. ബിഗ് ബോസ് രാവിലെ വിളിച്ചിട്ടേ വാ മോളെ ഇന്ന് അവിടെ പരിപാടി ഉണ്ട് അവിടെ പോരെ എന്ന് പറഞ്ഞ് വിളിച്ച് ഡ്രസ്സൊക്കെ എടുത്തോന്ന് പറഞ്ഞ് വിളിച്ചോണ്ടായ പോലെ ഡയലോഗ് അടിക്കണത്. ഇവരൊക്കെ മുന്നേ സെലക്ട് ചെയ്തതാണ്. കൃത്യമായിട്ട് എന്താണ് ഏതാണെന്നൊക്കെ പഠിക്കാനും മാത്രം പരീക്ഷ ഒന്നല്ലല്ലോ. നിങ്ങളവിടെ പോയാൽ നിങ്ങളെ ആറ്റിറ്റ്യൂഡ് പുറത്തേക്ക് വരും, അത്രേ ഉള്ളൂ. ആറ്റിറ്റ്യൂഡ് പുറത്തു വന്നു, ഏഷണി, അതേപോലെ തന്നെ പരദൂഷണം, അതുകൂടാതെ കിടന്നിട്ട് കലവില കൂട്ടല്, അനാവശ്യമായി തല്ലുണ്ടാക്കല്, ശബ്ദീകരണ മലിനീകരണ കുലീകരണം ഒക്കെ ആയിട്ടാണ് നിങ്ങൾ പോയിട്ടുള്ളത്. എന്നിട്ട് പറയാണ് ഞാനൊന്നും പഠിച്ചിട്ടില്ല എന്ന്. ഇത് പഠിക്കേണ്ട കാര്യമില്ല, കാരണം നിങ്ങളെ കൊണ്ട് പഠിച്ചിട്ടും കാര്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് പറയാനാ, നമ്മളെ ആറ്റിറ്റ്യൂഡാണ് നമുക്ക് പുറത്തെടുക്കാൻ പറ്റുള്ളൂ. പുതിയതായിട്ടൊരു സാധനം അവിടെ പോയിട്ട് ചെയ്യാനൊന്നും പറ്റൂല, മഞ്ജു വാര്യറൊന്നും ആവാൻ പറ്റൂല അവിടെ പോയിട്ട്, അത്രേ ഉള്ളൂ. എന്നിട്ട് ഡയലോഗ് അടിയാണ്, ഭയങ്കര കോമഡി കേട്ടോ, ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള സംസാരമാണ് സംസാരിക്കുന്നത്. അത് ഞാൻ അവിടെ എന്തോ ആയിരുന്നു എന്നുള്ളത്. ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആളുകൾ ഇങ്ങനെ വിളിക്കുമ്പോൾ വിചാരിച്ചിട്ടുണ്ടാവേ, ഓ എനിക്ക് നല്ല ഫാൻ ബേസാ തോന്നുന്നു. ആ ഒരു സാധനം കിട്ടിയിട്ടാണ് നോറ അവിടെ പോയിട്ടുള്ളത്. നോറ വന്നിട്ട് ഇന്റർവ്യൂ എടുത്ത ടാങ്കോ ആപ്പുമായി ബന്ധപ്പെട്ടൊരു വലിയ പണി കിട്ടി കിടക്കുന്ന ഒരാളാ. ടാങ്കോ ആപ്പില് സ്ട്രീം ചെയ്തിട്ടാണ് വീഡിയോ വെച്ചത് എന്ന് ചാനലിൽ പറയുന്നത്, അതായത് ബിഗ് ബോസിൽ പറയുന്നു. പുറത്ത് വന്നിട്ട് KSFE ചിട്ടി എടുത്തത്. KSFE ചിട്ടി എടുക്കണ ഗവൺമെന്റ് ജോലി വേണം, സാലറി സർട്ടിഫിക്കറ്റ് അവിടെ വെക്കണം. ആർക്കാണ് അവിടെ കുടുംബത്തിൽ അങ്ങനെ ഒരു KSFE ജോലി ഉള്ളത് നമുക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിലോ, സ്വർണം പണയം വെച്ചാലും ഇപ്പൊ അത്ര ലക്ഷം രൂപയുടെ ഒരു വീടൊക്കെ വെക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. സ്ട്രീം ചെയ്തു എന്ന് പറയണതിൽ വലിയ തെറ്റൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇഷ്ടം പോലെ ആളുകൾ അങ്ങനെയൊക്കെ സ്ട്രീമൊക്കെ ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഒരുപാട് ആളുകൾ ജീവിക്കുന്നത്. അതൊരു പൂർണ്ണമായിട്ടൊരു വൃത്തികെട്ട പരിപാടിയൊന്നും ആരും പറയുന്നില്ല. പക്ഷെ ഞാനൊരു മതവിശ്വാസിയാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നതാണ്, അത് മാത്രമേ യോജിക്കാത്തുള്ളൂ.
എനിക്ക് പുറത്തിറങ്ങിയ സമയത്ത് ഫാൻ ബേസ് കൂടുതൽ കയറിയിട്ടുള്ളത് ARJUN തോന്നിയത്.
ജിന്റോനാണ് ആണ്. ബാക്കി I mean ജിന്റോനാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ഉണ്ടെന്ന് തോന്നിയിട്ടില്ല.
എനിക്ക് കണ്ടിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നി ARJUN കൂടുതൽ ഫാൻ.
അയ്യോ, ഫാൻ ബേസ് ഏറ്റവും കൂടുതൽ ARJUN എന്ന് തോന്നി എന്നുള്ളത്. ARJUN എന്നൊക്കെ കാണാൻ തന്നെ അല്ലേ സോഷ്യൽ മീഡിയയിലൊന്നും. എനിക്കിപ്പോഴും പൂർണ്ണമായിട്ടും എനിക്കൊരു അഭിപ്രായമുള്ളൂ, അവിടുന്ന് പുറത്തിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് എന്നല്ല ഞാൻ പറയണത്, ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന പേര് രണ്ടേ രണ്ട് പേരുള്ളൂ, ജാസ്മിനും jintoയും. ഈ രണ്ടുപേരെയാണ് ആളുകൾ കമ്പയർ ചെയ്യുന്നത്. കമ്പയർ ചെയ്യാനൊന്നും പറ്റൂല, കാരണം jintoന്റെ അടുത്തൊന്നും ഒരു തരത്തിലും ഗെയിംസിലും വിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ jintoന്റെ അത്ര വോട്ടുകളും വാങ്ങാൻ ഈ പറയുന്ന ആൾക്ക് കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ജാസ്മിനൊക്കെ സേഫായി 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 പോയതാ. നോറ എങ്ങനെയാണ് വന്നതെന്ന് ദൈവത്തിന് പോലും അറിയില്ല. അവരവിടെ ഉണ്ടായിരുന്നു എന്ന് അറിയുന്ന ആ ശബ്ദം ഉണ്ടാക്കുമ്പോൾ മാത്രം, അല്ലെങ്കിൽ അതും അറിയാതെ പോയിരുന്നു. അങ്ങനെ ആരും അറിയാതെ പോയിരുന്നൊരു മനുഷ്യനാണ് ARJUN. ARJUN തന്നെ ലാസ്റ്റ് ടോപ്പ് 5-ൽ ഞാൻ സെക്കൻഡാ അല്ലോ എന്തത് എന്ന് അന്തം വിട്ട് വന്നിരുന്നത്. അത് ഗെയിംസിലൊന്നും യാതൊരു തരത്തിലുള്ള ഇതും കാണിക്കാത്തൊരു മനുഷ്യനാണ് ഫൈനലിലേക്ക് എത്തുന്നത്, ഫൈനലിൽ സെക്കൻഡ് അടിക്കുന്നത്. അതിൽ അഭിഷേകിന് കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു സെക്കൻഡ്. പക്ഷെ അഭിഷേക് തഴയപ്പെട്ടാനുള്ള കാരണം ഒരു കമ്മ്യൂണിറ്റിയെ അവഗണിച്ചു സംസാരിച്ചു എന്നുള്ളതാണ്. പക്ഷെ പല ആളുകളും ഇപ്പൊ ഈ എന്താണ് LGBTQ എന്നുള്ള ആ ഒരു സംഭവത്തിനെ എല്ലാവരും അംഗീകരിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇപ്പോഴും അംഗീകരിക്കാത്ത ആളുകളുണ്ട്, അംഗീകരിച്ചവരുണ്ട്. അംഗീകരിച്ചവരിൽ കൂടുതൽ ആളുകളിലും വീട്ടിൽ അങ്ങനെയുള്ള കുടുംബത്തിൽ അങ്ങനെയുള്ള ആളുകൾ ഇല്ലാത്തത് കൊണ്ടാണെന്നാണ് പല ആളുകളും പറയുന്നത്. ആളുകളെ പേര് ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. സ്വന്തം വീട്ടിലൊന്ന് വന്നാൽ നിനക്ക് അറിയാമടാ എന്നൊക്കെ പറയുന്ന ആളുകളും ഉണ്ട്. പക്ഷെ LGBTQ എന്ന് പറയുന്ന ഒരു സംഘടനയെ അല്ലെങ്കിൽ ആ ഒരു ആളുകളെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് മുന്നിട്ടിറങ്ങുന്നുണ്ട്. അതെന്തോ അഭിഷേകിന് ഇഷ്ടമല്ല. സ്വാഭാവികമായിട്ടും അഭിഷേകിന് ഇഷ്ടമല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യവും അഭിഷേകിനുണ്ട്, അത്രേ ഉള്ളൂ. അതിന് വേറെ ഡയലോഗ് അടിക്കേണ്ട കാര്യമില്ല. ഇനി ഏറ്റവും വലിയൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോറ തൊട്ടാലും പിടിച്ചാലും ഇങ്ങനെ ആ തൊട്ടാവാടി പോലെ കിടന്ന് കരയും. അതിന്റെ ഒരു ന്യായീകരണം ഉണ്ട്, കേൾക്കാം.
ഞാൻ ഫസ്റ്റ് വീക്ക് മുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. Because എനിക്ക് ഇത് എങ്ങനെയാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടാ, അതും ഇത്രയും കുറച്ച് കുറച്ച് ഡേയ്സിൽ ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടോ, ഇതിനെ പറ്റി എനിക്ക് അറിയൂലല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഫസ്റ്റ് വീക്ക് മുതൽ എല്ലാ ആഴ്ചയും ഞാൻ ഇപ്പൊ പോകും, ഇപ്പം പോകും, ഇപ്പം പോകും, ആ രീതിയിൽ തന്നെ ഞാൻ നിൽക്കുന്നത്.
ഞങ്ങളും വിചാരിച്ചടോ ഇപ്പൊ പൂ ഇപ്പൊ പൂ ഇപ്പൊ പൂന്ന് ഇതിനൊന്ന് പിടിച്ച് പുറത്താക്കിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ചെവിടാണ് മെയിന്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾ എല്ലാവരും വിചാരിച്ചു എന്ത് ഈ നോറ പോവാത്തേ, എന്താ ആരാണ് ഇതിനെ വോട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു സംഭവമാണ് വന്നിരുന്നത്. ആരായിരുന്നു വോട്ട് ചെയ്തിരുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ല. ടോപ്പ് 5ലും കൂടി എത്തിയിരുന്നെങ്കിൽ കഴിഞ്ഞിരുന്നത്. അതല്ല ബിഗ് ബോസിനോടുള്ള വിശ്വാസം മൊത്തം തകർന്നില്ലാണ്ടായേനെ. നിങ്ങളുടെ അഭിപ്രായം തന്നെയല്ലേ? അതായത് ഇവരെങ്ങനെ നിന്ന് നിങ്ങൾക്ക് സംശയമല്ലേ? ആ സംശയം എനിക്കുണ്ട്. അത്ര.
ഇപ്പം നമ്മള് എന്താ പറയാ, ഇന്ന ഓഡീഷനിലേക്ക് ഇവരിങ്ങനെ എടുക്കുന്ന സമയത്താണെങ്കിലും അവർ പെട്ടെന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്ത് ഞാൻ കരഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവര് കരയുന്ന ഒരാളെ വെച്ചിട്ട് അവരെന്നെ എടുക്കാതിരുന്നിട്ടില്ലായിരുന്നു. ലൈക്ക് കരയുന്ന ഒരു തെറ്റായിട്ടോ അങ്ങനെ അങ്ങനെ എടുക്കുന്ന അങ്ങനല്ല, അത് ജസ്റ്റ് നമ്മള് ഒരുപാട് ഇമോഷൻസിലുള്ള ഒരു ഇമോഷൻ ആണ് കരയുന്നത്. കരഞ്ഞ് അവിടെ തീർന്നല്ല, അത് ഞാൻ കരഞ്ഞോണ്ട് 24 hours കരയാൻ മുല്ലപ്പെരിയാർ ഡാമൊന്നല്ലല്ലോ എന്റെ കണ്ണ്. അപ്പൊ ഞാൻ കരയുന്ന അത് അവിടെ തീരുന്ന അത്രേ ഉള്ളൂ. പിന്നെ അതുമേലെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മുല്ലപ്പെരിയാർ ഡാമിന്റെ ജലസംഭരണി എന്ന് മറ്റേ ശബ്ദ സംഭരണി ആണെങ്കിൽ നോറക്കാക്കാമായിരുന്നു. എന്താ തൊട്ടരും പിടിച്ചാലും കരഞ്ഞ്, അതുപോലെ ഓഡിഷന് വന്ന ഓഡിഷന് ചോദ്യം ചോദിച്ചപ്പോ കരഞ്ഞത്രേ. അപ്പൊ ബിഗ് ബോസ് മനഃപൂർവ്വം അവിടെ പിടിച്ചിരുത്തിയാണ് അല്ലേ? അതായത് ജനങ്ങളും കൂടി കണ്ടട്ടെ ഒരാൾ കരയുന്ന രീതികൾ എങ്ങനെയാണ് എന്നൊന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ നോറേനെ കൊണ്ട് അവിടെ എന്ത് കാര്യം ഉണ്ടായിരുന്നു? ബഹളം വെക്കാനും കുറച്ച് ആളുകൾ TV കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്താവായിരിക്കാം. പക്ഷെ ആ സമയത്ത് TV മ്യൂട്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ബിഗ് ബോസിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ബിഗ് ബോസ് അത് മറന്നു പോകരുത്. അടുത്ത തവണ ആരെങ്കിലും ഓഡിഷൻ വിളിക്കുമ്പോൾ ആ ഒരു സംഭവം മാറ്റി പിടിക്കുക, അത്രേ ഉള്ളൂ. അതാണ് അതിൻ്റെതായ ഒരു മാന്യത.
ഫസ്റ്റ് സ്റ്റാർ ARJUN ആണ്. എന്തുകൊണ്ട് കൂടി അതിനൊപ്പം പറഞ്ഞോ?
എന്തുകൊണ്ട് വരാണെങ്കിൽ അവന്റെ ജേർണി, ലൈക്ക് ടോട്ടൽ ജേർണി നോക്കുന്ന സമയത്ത് എനിക്ക് അത് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ആ
പിന്നെ എനിക്ക് ജാസ്മിനെ തോന്നിയിട്ടുണ്ട്.
ജാസ്മിനാണ് അടുത്ത സ്റ്റാർ കിട്ടിയിട്ടുള്ളത്.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ട് എന്നുള്ള രീതിയിലല്ല, ബട്ട് പുറത്തിറങ്ങിയ ശേഷം ഒരു ഓഡിയൻസ് ആയിട്ട് ഞാൻ നോക്കുന്ന സമയത്തുള്ള ആ ഒരു ജേർണി, പിന്നെ ഏറ്റവും അവസാനം ഫിനാലെയിലേക്ക് ആ ഒരു ലൈഫ് ലൈക്ക് അവിടുത്തെ ഒരു ജേർണി കാണിക്കുന്നുണ്ട്.
ഓക്കെ,
അത് കണ്ടപ്പോഴും എനിക്ക് അത്രയും ഇൻപുട്ട് കാര്യങ്ങൾ ടോട്ടലി
ഇതിപ്പോ പുറത്ത് വന്നുകൊണ്ട് എന്നുള്ള രീതിയിലേക്ക് ഒരു പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ അതിനകത്ത് സ്റ്റാർ കൊടുക്കില്ലായിരുന്നു? കൊടുക്കില്ല.
അതായത് ടോപ്പ് 5ലേക്ക് എത്താന് ആരായിരുന്നു ശരിക്ക് എത്തേണ്ടിയിരുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോ ജാസ്മിനും അതേപോലെ അർജുനുമാണ് എത്തേണ്ടിയിരുന്നത് എന്നാണ് പറഞ്ഞത്. തൊട്ടപ്പുറത്ത് പാവം jinto ഇരിക്കുന്നുണ്ട് കേട്ടോ, അദ്ദേഹത്തിനെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. ടോപ്പ് 5-ൽ എത്തേണ്ട ആളുകൾ, അതായത് കപ്പ് പോലും അടിക്കേണ്ട ആളുകൾ ജാസ്മിനും അർജുനുമാണ് എന്നാ പറഞ്ഞത്. അർജുനും ജാസ്മിനൊക്കെ ഈ പറയുന്ന ബിഗ് ബോസിൽ ജിന്റോന്റെ വോട്ടിന്റെ ഓരോരോ അടുത്ത് പോലും എത്താത്ത രണ്ട് കണ്ടസ്റ്റൻസാ. അടുത്ത് എന്ന് പറഞ്ഞാൽ ഈ ജാസ്മിന് ഈ അർജുന്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല. പിന്നെ ജാസ്മിന് നോറന്റെ അടുത്ത് എത്തിയോ എന്ന് പോലും സംശയം. എന്നിട്ടും ജാസ്മിൻ ജയിക്കണമായിരുന്നു എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു നോറക്ക് എന്നാ പറയുന്നത്. അതിനകത്ത് നിന്ന് ഉണ്ടായ അനുഭവം പറയുന്നത്. പിന്നെ അർജുനായിരുന്നു എന്ന്. ഈ അർജുനൊക്കെ എങ്ങനെയാണ് ഇവരിത് പറയുന്നത് എനിക്ക് പിടുത്തം കിട്ടില്ല. പുറത്ത് വന്നതിന് ശേഷം ചിലപ്പോ ഒരാളാള് പറഞ്ഞിട്ടുണ്ടാവും ARJUN നല്ല ഫാൻസ് കേട്ടോ, അതേപോലെ അല്ലെ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ജിന്റോക്ക് ഇവർ ചെയ്തൊരു കാര്യമുണ്ട്, അത് കാണാം കേട്ടോ.
ഇല്ല.
ഇല്ലല്ല, ഒന്നത്
ഓക്കെ, ഋഷിയാണ്. ഋഷിയും jinto ആണ്. ഓക്കെ, ഡിസേർവ് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി അഭിഷേക് ഉണ്ട്, ശ്രീതു ഉണ്ട്. സോ ഒരാളെ ഒരു രീതിയിലേക്ക് അവിടെ പ്ലേസ് ചെയ്യാൻ, ഒരു രീതിയിലേക്കും പറ്റാത്ത ഒരാളെ കീറിക്കളയാം.
അതെ, ആസ് എ ഗെയിമർ ആണ്, but as a person she's
എവിടേക്കോ ഒരു പേഴ്സണൽ രീതിയിലേക്ക് കൂടെ കാണുന്നുണ്ടോ? ഇല്ല.
പേഴ്സൺ എന്നുള്ള രീതിയിൽ ഷീസ് നൈസ്, ബട്ട് ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ എന്താ അവിടെ കൊടുത്തെന്നുള്ളത് എനിക്ക് അറിയൂല.
ഓക്കെ, ശ്രീതു ഇല്ല.
ഇതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ബിഗ് ബോസിൽ വിൻ ചെയ്യാനൊന്നും ഒരു യോഗ്യതയില്ലാത്ത മനുഷ്യനാണ് jinto എന്നാണ് നോറ പറയുന്നത്. അതുകൂടാതെ തന്നെ അഭിഷേക് കുഴപ്പമില്ല, എന്നാലും അവിടെ എങ്ങനെയാ വന്ന് പെട്ടെന്ന് ഒരു പിടുത്തമില്ല എന്നാ പറയുന്നത്. അതുപോലെ ഈ പറഞ്ഞ ശ്രീതുവിന് ഒരു ഡിസർവേഷനും ഇല്ല. അതേ ഗണത്തിൽ തന്നെയാണ് എന്റെ പൊന്നു നോറ ചേച്ചിയെ നിങ്ങൾ വരുന്നത്. അതായത് നിങ്ങൾ ആ ഒരു പരിപാടിക്ക് സെലക്ട് ചെയ്യപ്പെടേണ്ടവരല്ലായിരുന്നു എന്ന് തന്നെയാണ് ഭൂരിപക്ഷം ആളുകളും പറയുന്നത്, ഭൂരിഭാഗം ആളുകളും പറയുന്നത്. അത് നിങ്ങൾ തന്നെ ശരിവെക്കുന്നു. ഞാൻ കരഞ്ഞിട്ട് പോലും എന്നെ വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. കരച്ചിൽ എങ്ങനെയാണ്, കരച്ചിലുണ്ട് പലവിധം, അത് കാണിക്കാനാണ് എന്നെ ഇരുത്തിയത് എന്ന രീതിയിലാണ് നോറ ഇവിടെ ഡയലോഗ് അടിക്കുന്നത്. എന്നിട്ടോ അവിടെ വിൻ ചെയ്ത ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ ഒരു മനുഷ്യൻ ഒരിക്കലും അദ്ദേഹം ഇത് ഡിസർവ് അല്ല എന്ന് പറയാൻ എന്ത് ഉളുപ്പുണ്ടോ. ഇപ്പോൾ ഞാൻ ജിന്റോക്ക് എതിരെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എന്റെ വളരെ മോശപ്പെട്ട രീതിയിൽ കമന്റ് വരും, അല്ലെ, അത്രേ ഉള്ളൂ. പക്ഷെ ജിന്റോക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലിലെ ഈ ഒരു കമന്റ് ബോക്സ് നിറഞ്ഞൊഴുകും. അതാണ് അത്ര അധികം ആളുകൾ ഇഷ്ടപ്പെടുന്നത്. എന്റെ ചാനൽ ആകെ 22-23,000 ഫോളോവേഴ്സ് ഉള്ളൂ. എന്നാൽ പോലും അതിന് 10-30,000 വ്യൂ വരുന്നുണ്ട്, അത്രത്തോളം കമന്റും വരുന്നുണ്ട്. അതായത് അത്രയും ചെറിയ ചാനൽ ഞാൻ ജിന്റോയെ പൊക്കി പറഞ്ഞാൽ പോലും അത്ര വ്യൂ ആ. പക്ഷെ jinto ഞാൻ വെറുതെ പൊക്കി പറയണതല്ല, jinto അമ്മാതിരി പ്ലെയറാണ്. ഒരു സാധാരണക്കാരന് വേണ്ടി സംസാരിക്കുന്ന, സാധാരണക്കാരനെ പോലെ തന്നെ പെരുമാറുന്ന ഒരു മനുഷ്യനാണ് jinto, നമ്മളെ പോലെ തന്നെ. അതുകൊണ്ടാണ് jinto ജയിച്ച് കയറാനുള്ള കാരണം. നോറ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ എത്തിപ്പെട്ടതെന്ന് പോലും ബിഗ് ബോസിന് പോലും അറിയുമെന്ന് എനിക്കറിയില്ല, അറിയാതെ കയറിയതാണ്.
ഉണ്ട്
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് ARJUN.
ആണ്.
ടോട്ടൽ ജേർണി നോക്കുന്ന സമയത്ത് എനിക്ക് as a person, as a gamer എല്ലാം നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, big Boss വിൻ ചെയ്യാൻ ഒരു 100% യോഗ്യനായിട്ടുള്ള മനുഷ്യൻ ARJUN പറയുന്നത്. ARJUN അവിടെ ഒരു പക്ഷേ ഏറ്റവും വലിയ മരവാഴ എന്നാണ് പലപ്പോഴും കേട്ടിട്ടുള്ളത്. ഏതൊരു എപ്പിസോഡ് എടുത്ത് നോക്കിയാലും, ഇനിയിപ്പോ എപ്പിസോഡൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ കുറച്ച് കോംബോ ഉണ്ട് ശ്രീതുവും ARJUNും തമ്മിലുള്ളത്. ആ ഒരു സാധനം ബെസ്റ്റിയാണെന്നാണ് പറഞ്ഞത്, എന്റെ ബെസ്റ്റിയാണ്. ഓക്കെ, എന്തോ ആവട്ടെ. അതായത് ഊള പരിപാടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ നോറയെ കൊടുന്ന് ഇന്റർവ്യൂ എടുത്തിട്ട് നോറ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ശരിക്കും തലയാട്ടി കേൾക്കൊണ്ടിരിക്കുന്ന റോഷനൊക്കെ വട്ടാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ല, അവർക്ക് ചാനലിൽ വ്യൂ കിട്ടും. കാരണം നോറ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അത് വെച്ച് അവർക്ക് വ്യൂവർഷിപ്പ് ഉണ്ടാക്കാന്നുള്ളതാണ്. എന്തൊക്കെ പറഞ്ഞാലും ജിന്റോന്റെ അടുത്തേക്ക് എത്താൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആ ഒരു സീസണിൽ സീസൺ 6-ൽ ഇല്ല. ബാക്കിയുള്ളതൊക്കെ മരവാഴകളായിരുന്നു എന്നുള്ള കാര്യത്തിന് ഒരു തർക്കവും വേണ്ട. ഓക്കെ, നിരന്തരമായിട്ട് ഹണ്ട് ചെയ്യപ്പെട്ടിരുന്ന jinto എന്ന് പറയുന്ന jinto മസിലളിയൻ, അദ്ദേഹം ആ ഒരു കപ്പിന് അർഹനായിരുന്നു, അത്ര തന്നെ. അതിൽ വേറെ ഒരു സംശയവും വേണ്ട. നോറയൊക്കെ എങ്ങനെ, അതൊക്കെ തോന്നുന്നത് പിൻവാതിലിലൂടെ ആളുകളെ ജോലിക്ക് കയറ്റുന്ന പോലെയാണ്. ഇവരെങ്ങനെയാണ് ഇതിൽ വന്നത് പോലും അറിയില്ല. കാരണം അവരെ ഇന്റർവ്യൂവിൽ തന്നെ കരഞ്ഞപ്പോ പോലും അവരെ ഉള്ളിലേക്ക് കൊടുന്നു. ഉള്ളിലാ ആകെ ശോകം, ബഹളം വെച്ചു, അയ്യോ എന്തൊക്കെയായിരുന്നു. എന്നിട്ട് പോലും ഇപ്പൊ ഞാൻ പവിത്രത എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നിരിക്കുകയാണ്. ജാസ്മിനൊക്കെ നല്ല വൃത്തികെട്ട രീതിയിൽ തന്നെയാണ് അതിന്റെ ഉള്ളിൽ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അകത്ത് വന്നപ്പോ ഞാനങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് ഡയലോഗ് അടിക്കുന്നത്. ഓക്കെ, എന്തായാലും കൊള്ളാം. jinto കപ്പടിച്ചതിൽ ഇത്ര വിദ്വേഷമുള്ള ഒരു കണ്ടസ്റ്റന്റ് അതിൽ വേറെ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജാസ്മിൻ പോലും പറഞ്ഞത് നല്ല ഗെയിമറാണ്, എനിക്കിഷ്ടമാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എനിക്ക് അതിന്റെ അകത്ത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാ ഇയാൾ ഒരിക്കലും കപ്പടിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയുള്ളൂ. ഒന്നല്ല, രണ്ട് വ്യക്തി. സായി അളിയനും പറഞ്ഞിട്ടുണ്ട്. സായി കൃഷ്ണ പറഞ്ഞ സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിലും ഇത് തന്നെയാണ്. ഞാൻ അവിടെ അഭിഷേകോ ARJUNോ വിജയിക്കണമായിരുന്നു എന്നാണ് എന്റെ ആഗ്രഹം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, എന്തായാലും കൊള്ളാം. അടുത്ത് ജിന്റോന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അതിന്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.